ഇനിയൊരു സന്തോഷകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കുന്നത്. വയോധികർക്കും അശരണർക്കുമൊക്കെ കൂട്ടിനാരുമില്ലെങ്കിലും യാത്ര പോകാൻ പറ്റിയാൽ വളരെ നല്ല കാര്യമാണല്ലേ. ഇതങ്ങനെ ഒരു അവസരം ആശുപത്രിയിലോ ബന്ധുക്കളുടെ വീടുകളിലോ അല്ലെങ്കിൽ എന്തിനൊന്ന് ഒന്ന് ചുറ്റിക്കറങ്ങണം, ചെറുതായിട്ടൊന്ന് പുറത്തു പോകണമെന്ന് തന്നെ വിചാരിച്ചാലും നമുക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഹാപ്പിനെസ് ഓട്ടോ സർവീസ് അതിനായി സഹായത്തിനെത്തും. അരുൺ അമർനാഥുണ്ട്. അരുൺ, ഇതെവിടെയാണ്, എങ്ങനെയാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുക, ഇത് എത്ര പേർക്ക് പുതിയൊരു ഒരു തൊഴിൽ മാർഗം കൂടിയായി മാറുന്നു?
ദിവീഷ്, ഈ പേര് പോലെ തന്നെ ഹാപ്പി ഓട്ടോ അത്രമേൽ സന്തോഷം നൽകുന്ന, സന്തോഷം നൽകിക്കൊണ്ട് സന്തോഷം ലഭിക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. കാരണം ഈ വയോധികരും ഈ അ- അവശ നിലയിലായവരും ഒക്കെ മനസ്സുകൊണ്ട് പല ആഗ്രഹങ്ങളുണ്ട്, അവരുടെ ജീവിതത്തിലൊക്കെ നല്ല നിമിഷങ്ങളുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അവർക്ക് സന്തോഷമായിക്കോട്ടെ, ഒന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ, ആവശ്യങ്ങൾക്ക് പോകണമെങ്കിൽ, ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്ത് വരണമെങ്കിലൊക്കെ ഈ ഓട്ടോ സൗകര്യം എന്നൊരു ആശയം എത്തിയത്. ഈ ആശയത്തിന് പിന്നിൽ ഇന്ത്യൻ വുമൺ ഓർഗനൈസേഷനും ഒപ്പം തന്നെ ടീം വളാഞ്ചേരിയുമാണ്. വളാഞ്ചേരിയിലാണ് ഈ വളാഞ്ചേരിയിലെ ഒരു കിലോമീറ്റർ പരിധിയിൽ വരുന്ന ആളുകൾക്കൊക്കെ ഈ സേവനം ലഭ്യമാക്കും സൗജന്യമായി തന്നെ എന്നുള്ള ഒരു ആശയമാണ്. പേര് പോലെ തന്നെ നമുക്ക് സന്തോഷം നൽകിക്കൊണ്ട് സന്തോഷം കിട്ടുക, ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്തായാലും അത് സന്തോഷപരമായി തന്നെ ഈ- ഈ ഓട്ടോ ചലിച്ചുകൊണ്ടേ ഇരിക്കട്ടെ. ഒപ്പം തന്നെ ഇവർക്കും ഇനി കൂടുതൽ പദ്ധതി ഇങ്ങനെ മനസ്സിലേക്ക് ആവിഷ്കരിക്കാനായി വരട്ടെ എന്നുള്ളത് കൂടി ആശംസിക്കുകയാണ് ദിവീഷ്.
ശരി, എന്തായാലും നല്ല കാര്യമാണ്. സൗജന്യമായിട്ടാണ് ആ സേവനം എന്നതുകൂടി പ്രത്യേകം എടുത്തു പറയണം. അപ്പോൾ വളാഞ്ചേരിയിലാണ് ആദ്യഘട്ടത്തിൽ, അത് കൂടുതൽ സ്ഥലങ്ങളിലേക്കൊക്കെ വിപുലപ്പെടുത്താനും വികസിപ്പിക്കാനൊക്കെ കഴിയട്ടെ അല്ലേ?